നേരെ ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നില്ലേ? ഒരു 10 ദിവസം വന്ന് താമസിക്കുന്നതിന് സാധനങ്ങൾ വാങ്ങിക്കുക, വെക്കാൻ ആളെ നിർത്തുക. ഞങ്ങളിവിടെ ഉള്ളപ്പോ എന്താ അതിന്റെ ആവശ്യം?
മോഹനും അവന്റെ അച്ഛനും കൂടി വരാന്നായിരുന്നു ആദ്യം. അപ്പൊ ഞാനും അത് തന്നെയാ പറഞ്ഞത്.
കാണണം നിങ്ങളെയൊക്കെ എന്ന് വിചാരിക്കും എപ്പോഴും. ഇവിടത്തെ ആള് പോകാൻ പോകാന്ന് പറയുന്നതല്ലാതെ. ഇരിക്കെ, ചായ ഉണ്ട്. ഇവളെ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ പോകുമ്പോ.
ദാക്ഷാണിയുടെ ഞങ്ങൾ ബാംഗ്ലൂർക്ക് മാറുമ്പോ ദാക്ഷാണി ബോംബെയിലല്ലേ?
ആ,
ഇവളുടെ ചോറൂണിന് വന്നപ്പോഴാ അവസാനമായിട്ട് ദാക്ഷാണിയെ കണ്ടത്.
നമ്പ്യാരങ്ങൾ വരാറില്ലേ ഇടയ്ക്ക് അച്ഛനെ കാണാൻ? ബാംഗ്ലൂരുള്ള ആ ആന്റി.
അവിടെ ആർക്കും ചായ വേണ്ടമ്മേ. മോനെ ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഭയങ്കര ബിസിനസ് അവിടെ ഡിസ്കഷൻ. ഇരിക്കൂ.
ആന്റി, ആന്റിയുടെ പറമ്പില് നാടവാലം കിളിയുടെ ഒരു കൂട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
നോട്ടക്കാരുണ്ടായിട്ട് എന്താ കാര്യം? തോട്ടമൊക്കെ പോയി. അകത്താച്ച, മരപ്പട്ടി, പെരിച്ചാഴി. രാത്രി കിടക്കാൻ പേടിയാവും.
മതി മതി.
അകത്തിരുന്നോളൂ. ഞങ്ങൾ പെണ്ണുങ്ങളുടെ പഴംപുരാണം കേട്ടിരുന്നാൽ ബോറാ വെച്ചാല്.
മുത്തശ്ശൻ കിടക്കാണോ?
പറഞ്ഞു മനസ്സിലാക്കേണ്ടി വരും, ഓർമ്മ കുറവാ. വരൂ.
ഭാസ്കരമേനോൻ ഇവളെ കാണാൻ വരാറില്ലേ?
ദാക്ഷാണി മരിച്ച പിന്നെ ഈ 13 കൊല്ലത്തിനിടയ്ക്ക് 2 തവണ വന്നിട്ടുണ്ട്. രണ്ടല്ല 3. ഫീസിനും ചെലവിനെന്നും പറഞ്ഞ് എന്തോ മാസാമാസം അയക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടായിട്ടല്ല, മടക്കണ മോശമല്ലേ. ആ വരൂ.
ഒന്നുമില്ല.
മോഹനെ കണ്ടപ്പോ ആദ്യം മനസ്സിലായില്ല കേട്ടോ. സ്ഥലം വിൽക്കാൻ വന്നത് അവര് അല്ലേ?
അതെയോ? എന്തിനാ സ്ഥലം വിൽക്കണേ? ആ തൊടിയിൽ എത്ര ജാതി പൂച്ചെടികളാ. ഇതിലും നല്ല സ്ഥലമല്ലേ അവരുടെ?
അവർക്ക് ഇതിലും വലിയ വലിയ സ്ഥലങ്ങളുണ്ടല്ലോ ബാംഗ്ലൂര്. ആളില്ലാതെ ഇവിടെ എന്തിനാന്നാവും.
വല്യമ്മ ശരിക്കൊരു പിടുത്തം പിടിക്കേണ്ടിരിക്കില്ല.
എന്തിന്?
പിടിപ്പത് സ്വത്ത്, ഒരേ ഒരു ആൺകുട്ടി, അപ്പൊ കിണഞ്ഞ് ശ്രമിക്കില്ലേ? കിട്ടിയ ശൈലത്തിന്റെ ഭാഗ്യം അല്ലേ? ഒക്കെ പെൺകുട്ടികളുടെ തല്ലിലെഴുത്ത് പോലെ ഇരിക്കും. ഇപ്പൊ അവർക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുന്ന ഒരു നിമിത്തല്ലേ?
ആ കല്യാണി, ഒരു 10 കൊണ്ടാട്ടമുളക് വറുത്തോ, വേഗാട്ടെ.
ശാപ്പാടിന് അവരുണ്ടെങ്കിലേ ഇപ്പോഴേ പറഞ്ഞേക്കണം. ഇനി ആ നേരത്ത് കോഴി വേണം ആട് വേണമെന്നൊക്കെ പറഞ്ഞാലേ നിങ്ങൾ തന്നെ അടുക്കള കയറേണ്ടി വരും.
അതും ചെയ്യാറുണ്ടല്ലോ, പുതിയ സംഗതിയൊന്നുമല്ല. ഗതിയില്ലാത്ത ബന്ധുക്കളായാലേ ശമ്പളമില്ലാത്ത ബാല്യക്കാരൻ, അത്രേ ഉള്ളൂ. അറിയാം.
നാണന്മാര് വല്യച്ഛനായിട്ട് എന്താ ബന്ധം?
ഒരേ ദിവസം മുഴുവൻ ഇരുന്ന് പറഞ്ഞാ ഒടുവിൽ കഷ്ടി ബന്ധക്കാരാന്ന് വരുത്താ അല്ലേ നായരെ?
പണിക്കാരനാണെന്ന് തന്നെ ഞാൻ പുറത്ത് പറയാറുള്ളൂ.
അവരിത് കണ്ട് എനിക്കാവും ചീത്ത. പൊയ്ക്കോ. വലിയ വല്യമ്പ്രാൻ കിടക്കുക. വല്യമ്പ്രാനോട് ഒന്നും പറഞ്ഞാലോ?
ഇനി എന്നാ പരമേശ്വരന്റെ പ്രസംഗം? ഞാനും കേൾക്കാൻ വരുന്നുണ്ട്, പറഞ്ഞേക്കൂ. വലിയ വലിയ വാക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം, കേൾക്കുന്നവരെ ഞെട്ടണം.
അവനെ പോലീസ് പിടിച്ചോണ്ട് പോയത്രേ.
എന്തിന്? ഇവിടെ വരുന്ന ഇൻസ്പെക്ടർ അങ്കിളാണോ? ഞാൻ ചോദിക്കാലോ.
കുട്ടി മിണ്ടാണ്ട് അകത്തു പോയിരുന്നുള്ളൂ.
അവനെ ഭേദ്യം ചെയ്യാവോ എന്റെ കുട്ടിയെ?
ഇൻസ്പെക്ടർ അങ്കിള് നല്ല തമാശക്കാരനല്ലേ? അല്ലേ കല്യാണിയമ്മേ?
അയാളുടെ തമാശകൾ ഈ മുറ്റത്ത് തന്നെ പലതും കാണില്ലേ?
തല്ലരുത്, നല്ല വാക്ക് പറഞ്ഞു വിട്ടാ മതി.
പോലീസ് ഇടപെടാതിരിക്കണേന് ചെലവുണ്ട്. ആ, അത് സാരമില്ല, നമുക്ക് നോക്കാം. എന്റെ കൈത്തണ്ടയ്ക്ക് ഇപ്പോഴും നല്ല ബലമുണ്ടെന്ന് ഇവറ്റിനറിയാം. ഞാൻ ഒഴിപ്പിച്ചു തരാം. അത് വിചാരിച്ച് മത്തായി വില താഴ്ത്തണ്ട. എന്താ ആന്റിക്ക് പോവാൻ തിരക്കായോ? ഇരിക്കാൻ പറ.
കാളിത്തള വന്നിട്ടുണ്ട് വല്യച്ഛനെ കാണാൻ. അതിന് നടക്കാൻ കൂടി വയ്യ.
നടക്കാൻ വയ്യാത്തവര് കുടിയിലിരിക്കട്ടെ. ഇവിടെ കന്നിനെ നോക്കാൻ നടന്ന ചെക്കനും ഇപ്പം വലിയ നേതാവാണത്രേ. ഒരേ തമാശ. എന്താ ഇവറ്റൊക്കെ ധരിച്ചു വെച്ചിരിക്കണത്? ഒരു ഊമക്കത്ത്, നാല് ചുവരെഴുത്ത്. മാധവൻ നാരാകെ വിറയ്ക്കൊന്നല്ലേ വിചാരം.
ഒന്ന് കണ്ണും പിടിയും കാട്ടി വിട്ടാ മതിയെന്ന് പറഞ്ഞാൽ ഇവിടെ ചുറ്റിപ്പറ്റി കഴിഞ്ഞൊരു ചെക്കനല്ലേ.
വാറോല ഇറക്കുമ്പോ അവനത് തോന്നിയോ? ഉഴിച്ചിലും പിഴിച്ചിലും കഴിഞ്ഞ് തടി നന്നാക്കി ഇറങ്ങട്ടെ നേതാവ്.
ഇവിടെ ഓലപ്പരിയാ തിയേറ്റർ. അതിൽ പുതിയതൊന്നും വരില്ല, ഹിന്ദി തീരെ വരില്ല. അച്ഛൻ കോഴിക്കോട് പോകുമ്പോഴാച്ചാൽ കാസറ്റിൽ കമ്പല്ല അത്രേ. നിന്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാ? മോനേട്ടന് പറ്റണ വല്ലതും ഉണ്ടോ നോക്കാലോ. ഇവള് വലിയ വലിയ പുസ്തകങ്ങളൊക്കെ വായിക്കും.
എന്റെ പുസ്തകങ്ങളിലൊക്കെ
വേണ്ട, വെറുതെ ശൈലജ പറഞ്ഞപ്പോ.
ഞാൻ ഓരോന്ന് കുത്തിക്കുറിച്ചിട്ടുണ്ടാവും.
അമ്മിണി ചേച്ചി ഡോക്ടർ പാവാ പഠിക്കുക അല്ലേ?
അയ്യോ ഞാനില്ല, വേണ്ട.
ആദ്യം SSLC കടക്കുവോ? അതോ വെറും നോവൽ വായന ഉള്ളൂന്നുണ്ടോ?
ഒരു തേർഡ് റാങ്ക് കിട്ടും, അതൊക്കെ മതി.
തേർഡ് റാങ്കോ?
അത് മതി, ധാരാളം.
ഭയങ്കര ആത്മവിശ്വാസമാണല്ലോ.
സോഷ്യോളജിയാണ് മോനേട്ടൻ. അടുത്ത MA, പിന്നെ PhD.
ആദ്യം റിസൾട്ട് വരണം.
ഒരു സെക്കൻഡ് ക്ലാസ് കിട്ടും
എന്ന് ആര് പറഞ്ഞു? അമ്മ?
കണ്ടപ്പോഴങ്ങനെ തോന്നി. എന്റെ തോന്നൽ എപ്പോഴും ശരിയാവും.
ഇവള് ചിലപ്പോ അങ്ങനെ ഇടയ്ക്ക് ന്യൂസുകൾ ഓരോന്ന് പറയും. അത് സാരാക്കണ്ട മോനേട്ടൻ. ബിസിനസ് നോക്കിയാ മതി, ഉദ്യോഗത്തിനാക്കില്ലെന്ന് ആന്റി പറഞ്ഞല്ലോ. ഏത് ഉദ്യോഗത്തിലിരുന്നാലും എന്ത് കിട്ടാനല്ലേ?
ഇന്നാള് പത്രത്തിൽ കണ്ടില്ലേ ശൈലി ചേച്ചി, ആളെ കിട്ടാത്തൊരു ഉദ്യോഗം ഉണ്ടത്രേ, വായിച്ചിട്ടുണ്ടാവും.
മലയാളം പേപ്പർ കാണുന്നതേ അപൂർവം. എന്താ എനിക്ക് പറ്റിയതാണോ? ഉദ്യോഗം വേണ്ടാന്നൊന്നും നിശ്ചയിച്ചിട്ടില്ല.
വെളിച്ചപ്പാടിന്റെ ജോലിക്ക് ഇപ്പൊ ആളെ കിട്ടണില്ല അത്ര. ഒരുപാട് സ്ഥലത്ത് ഒഴിവുണ്ട്.
സ്റ്റുപ്പിഡ്, നീ വെറുതെ
നല്ല ഉദ്യോഗല്ലേ, പക്ഷെ പെൺകുട്ടികളെ എടുക്കില്ല, അതാ കഷ്ടം.
ദൈവത്തിന്റെ ഡയലോഗ് ഏറ്റു പറയുന്നത് രസമുള്ള ജോലിയാ, സംശയമില്ല.
ഭ്രാന്ത് പറയാ പോയിക്കോ. ശുദ്ധ ഇഡിയറ്റാൻ സ്ഥാപിച്ചു കഴിഞ്ഞില്ലേ?
ഓരോന്ന് തോന്നുന്നൊക്കെ അമ്മിണി ചേച്ചി ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ട്.
എന്നാ ആ പുസ്തകം കടം തരാതെ പറ്റില്ല, അത് മാത്രം മതി.
അപ്പൊ ശരിക്കും കിറുക്കാന്ന് പറയാ എല്ലാവരും, അതാർക്കും കാണിച്ചു കൊടുക്കില്ല.
അതിൽ അമ്മിണി ചേച്ചി ഉണ്ടാക്കുന്ന പാട്ടും കവിതയും ഒക്കെ ഉണ്ട്. ഞാൻ കൊണ്ടുവന്ന് തരാം ഇപ്പോ.
ഏയ് അനു, അനു.
അപ്പൊ നമുക്ക് ഇറങ്ങാം. ഞങ്ങൾ ഇറങ്ങട്ടെ.
ഒരീസം എല്ലാരും കൂടി അങ്ങോട്ട് വരുന്നേ, ഒരു ചേഞ്ച് അല്ലേ?
അതിനെന്താ, വരാലോ.
അനു ഇപ്പൊ കൂടെ വരണോ? വാന്ന് മോളെ ശൈലജേ, മോഹനേട്ടനോട് വരാൻ പറയൂ. ഇറങ്ങാം. എവിടെ മറ്റേ കുട്ടി?
മറ്റേ കുട്ടിക്ക് പേരില്ല. മോളെ ഈക്വൽസ് പുത്രവധു ഈക്വൽസ് സ്നുഷ.
അമ്മിണിയുടെ
പ്രാന്തത്തെ എവിടെങ്കിലും തണ്ടി നടക്കണുണ്ടാവും.
പോട്ടെ.
ആ.
Stupid, idiot, പ്രാന്തത്തി അമ്മിണി.
കുട്ടിക്ക് കുളിക്കാൻ മേൽക്കഴുകയൊന്നും വേണ്ടേ? വെള്ളം ചൂടാറും.
നോക്കൂ, ശൈല ചേച്ചി ഇഷ്ടായോ?
ഇഷ്ടാവാണ്ടിരിക്കുവോ? മുതലില്ലേ ഇഷ്ടം പോലെ. അതല്ലേ എല്ലാവരുടെയും നോട്ടം.
ശൈല ചേച്ചി, കൺഗ്രാറ്റുലേഷൻ ശൈല ചേച്ചി. ധീരോദാത്തൻ അതിപ്രതാപഗുണവാൻ, നായകലക്ഷണം ഒക്കെ തികഞ്ഞിരിക്കണു ആൾക്ക്.
നിന്റെ മോന്തയ്ക്കൊന്ന് തരാനാ തോന്നിയത്. വെളിച്ചപ്പാടാകാൻ ഉപദേശം. ദേഷ്യപ്പെടുമെന്നൂടി ഞാൻ പേടിച്ചു.